ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ടോപ്പിക്ക് മടി എങ്ങനെ മാറ്റാമെന്നും എല്ലാ മടിയിലൂടെ എല്ലാ പ്രശ്നങ്ങളും ഏതൊരു പ്രശ്നങ്ങളും പരിഹരിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ഇന്ന് തന്നെ ഇടണം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു, ഇതിനെക്കുറിച്ച് വീഡിയോ ഇടണം പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവർക്ക് ഈ ഏത് കാര്യം തുടങ്ങണമെന്ന് വിചാരിക്കും, എന്നാൽ ഒരു മടിയും ആ ഒരു പ്രശ്നമൊന്നും പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു റിയൽ പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഉദാഹരണം വെച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ മടി, എത്ര വലിയ മടിയും പ്രശ്നങ്ങളും എത്ര വലിയ പ്രശ്നങ്ങളും നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാം. നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തതൊന്നുമില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ ഓരോരുത്തരിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റുക. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വണ്ടർഫുൾ മ്യൂസിക് ഹൗസ് എന്നുള്ളതാണ് വേൾഡ് എന്ന് ഞാൻ പറഞ്ഞു. അത് നല്ലൊരു ചാനലാണ്. അതായത് എനിക്ക് എല്ലാ ദിവസവും കമൻ്റ് ഇടുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവർ ഈ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ എൻ്റെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമായി, അപ്പോൾ മക്കൾക്ക് ഹായ് പറയാൻ പറഞ്ഞു. അപ്പോൾ നാസിയ പറഞ്ഞിട്ട് ഒരു മകളുണ്ട്, അവൾ നയൻത് സ്റ്റാൻഡേർഡിലാണ്, അവൾക്കൊരു ബിഗ് ഹൈ. പിന്നെ ആദിൽ എന്ന് പറഞ്ഞിട്ട് ഒരു മകനുണ്ട്, അത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്, അവനും ഹൈ. അപ്പോൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ, പഠിത്തത്തിലാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഒരു വീഡിയോ ഞാനൊരു ദിവസം ഇടാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ടോപ്പിക്കിലോട്ട് പോവാം. ഞാനിപ്പോൾ ഈ പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ ഇതേ നിങ്ങൾക്ക് ഇട്ടത് ഞാൻ എടുത്ത് നോക്കുന്നു, ഒരു സൗണ്ടും ഇല്ല. ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഇട്ടതാണ്. ഇനിയിപ്പോൾ ആദ്യം ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് എഫക്റ്റീവായിട്ടുള്ളതും നിങ്ങൾക്ക് എന്താണ് മസ്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ മടിയും മടിയിലൂടെ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ മടി എന്നുള്ളത് എല്ലാവർക്കും സാധാരണയായി കണ്ടുവരുന്ന എല്ലാവരിലും കാണുന്ന ഒന്നാണ്. എനിക്ക് ഇഷ്ടംപോലെ മടിയുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ മറികടക്കാൻ പലരും നമ്മൾ എന്താണ് വിചാരിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാനൊരു ദിവസം ഉറക്കം ഒഴിഞ്ഞൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു ലൈഫിലോട്ട് കയറി വരുമ്പോഴാണ് നമുക്ക് ഒറ്റയ്ക്ക് ഒരു ലൈഫ് അല്ലെങ്കിൽ ഒരു കാര്യം തുടങ്ങണം എന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് മടിയും അതൊന്നും ശരിയായില്ല, അല്ലെന്നുണ്ടെങ്കിൽ അലസത, പിന്നെ നമ്മൾ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കും ഒറ്റയ്ക്ക് എന്നുള്ളതൊക്കെ ഒരു ചിന്തയാണ്. അപ്പോൾ അത് നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും. അത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്, നല്ലൊരു ടിപ്പാണ്. ആദ്യം പറഞ്ഞിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ പ്രാക്ടിക്കലും പറയാം. അത് ലാസ്റ്റ് വരെ ഉണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ദയവായി. അപ്പോൾ പിന്നെ ആ ഇങ്ങനെ നമുക്ക് എന്താണ് മടിയും നമുക്ക് ലക്ഷ്യസ്ഥാനത്ത്, അത് ഏത് കാര്യവും ആയിക്കോട്ടെ കേട്ടോ, ജോലിയാണെങ്കിൽ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ഏതൊരു വീട്ടിലത്തെ കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ മടി കാരണം അത് മാറ്റി വയ്ക്കും. അപ്പം അതിനുള്ള വലിയൊരു ടിപ്പ്, അതായത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളതാണ്. ഞാൻ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, വീഡിയോ ഒന്നും ആക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏതൊരു വലിയൊരു നീണ്ട് നമ്മളുടെ മുമ്പിൽ നീണ്ട് നിവർന്ന് കിടക്കുന്ന വലിയൊരു കാര്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ചുരുക്കി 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 ഒരു ഷോർട്ടാക്കി കൊണ്ടുവരിക. അതായത് ഒരു ബിസിനസ്സിലാണെങ്കിൽ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിലായിക്കോട്ടെ, വലിയൊരു ഭാരം അല്ലെങ്കിൽ വലിയൊരു ഭാണ്ഡക്കെട്ട് പോലെയായിരിക്കും നമുക്ക് തോന്നുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമാക്കാൻ നമുക്ക് പറ്റും. അതായത് നീളത്തിലുള്ള ഒരു കാര്യത്തിന്, വലിയൊരു കാര്യത്തിന് അത് നമ്മൾ അതിനെ എങ്ങനെ ചെറുതാക്കാം എന്നുള്ളത് ആലോചിക്കുക. അങ്ങനെ ഷോർട്ടാക്കി ഷോർട്ടാക്കി വരുമ്പോൾ നമുക്ക് അതിൽ ചേഞ്ചസ് വരും. അതായത് ആ ആ വലിയ കാര്യത്തിനെ നമുക്ക് ചെറുതാക്കുമ്പോൾ അതിൽ ചേഞ്ച് വരും. ആ ചേഞ്ചസിന് ചേഞ്ചസിലൂടെ നമുക്ക് വലിയൊരു മാറ്റം വരും, അതിലൊരു വലിയൊരു സക്സസ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ എക്സാമ്പിൾ ലാസ്റ്റ് പറയാം. ഇതിപ്പോൾ ഈ ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അതായത് വലിയൊരു കാര്യത്തിന് നമ്മൾ ചെറുതാക്കി ചെറുതാക്കി എടുക്കുക. അത് ജോലി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യമാകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ പണികളാകട്ടെ, അതാവും അതാണ് എക്സാമ്പിൾ പറയുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നു, ഞാൻ പറയാം. അപ്പം അങ്ങനെയുള്ള കാര്യം ചെറുതാക്കുമ്പോൾ ആ ചെറിയ കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും വേണം. ആ വലിയ കാര്യത്തിനെ ചെറുതാക്കുമ്പോൾ ആ ചെറിയ കാര്യത്തിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ആ ഫോക്കസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു ചേഞ്ചസ് ഉണ്ടാവും. ആ ചേഞ്ചസിലൂടെ വലിയൊരു മാറ്റമുണ്ടാവും. ആ മാറ്റം കൊ ആ മാറ്റത്തിലൂടെ നമുക്കെന്ത് ലക്ഷ്യസ്ഥാനത്തിന് എത്താനും പറ്റും. നമുക്ക് ഈ മടിയൊക്കെ മാറും, നമുക്ക് നല്ലൊരു മാറ്റമുണ്ടാവും, പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്. ഞാൻ വീട് ക്ലീൻ ചെയ്യുന്ന കാര്യം തന്നെ ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മളുടെ വീട് ക്ലീൻ ചെയ് അല്ല നമുക്ക് വീടെന്നുള്ളത് നമ്മളൊരു കുടുംബജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ അത് ആണായാലും പെണ്ണായാലും, ചിലവർക്ക് പെണ്ണ് കൂടെ ഉണ്ടായില്ല, ആണുങ്ങൾ ആണ് മാത്രമായിട്ട്, അപ്പോൾ രണ്ട് കൂട്ടർക്കും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലി, നമുക്ക് ആ വീട് കുടുംബം കൊണ്ടുപോകാനായിട്ട് നമുക്ക് എന്തെല്ലാം ഡെയിലി ചെയ്യാം ചെയ്യ ചെയ്യുന്ന കാര്യമായിരിക്കും. അത് ആലോചിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത തലവേദനയാണ് അല്ലേ? എൻ്റെ അമ്മോ, തലവേദനിച്ചിട്ട് എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങുമെന്നും നമുക്കറിയില്ല അല്ലേ? രാവിലെ എണീറ്റിട്ട് കുക്കിങ്, ആ കുക്കിങ്ങിന് കുക്കിങ്, ക്ലീനിങ്, പിന്നെ എന്താണ് പിന്നെന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്താ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ ഡെയിലി ചെയ്യുന്നത്. നമ്മൾ കുക്ക് ചെയ്യാതെ നമുക്ക് പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ അരിയണം. അത് അരിയുന്ന ഒന്നാണോ, കുറേ സാധനങ്ങളില്ലേ. അതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ടാവും, വീട് അടിച്ചു വാരി തുടയ്ക്കൽ, അത് ഡെയിലി നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. ചിലപ്പോൾ ഗസ്റ്റ് വന്നില്ലെങ്കിൽ നമുക്ക് ഒപ്പിക്കാനില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും സർവൻ്റ് ഇല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇതെല്ലാം ബാധകമാണ് അല്ലേ. അപ്പം നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഈ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് തലവേദനയാണ്. ആലോചിച്ച് കഴിഞ്ഞാൽ അന്ന് എണീക്കാനേ തോന്നില്ല അല്ലേ. അപ്പോൾ രാവിലെ എണീറ്റ് കുക്ക് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ക്ലീൻ അടിച്ചു വാരി തുടയ്ക്കണം, പിന്നെ നമ്മൾ പാത്രം കഴുകണം, ബാത്റൂം ക്ലീൻ ചെയ്യണം, പിന്നെ അങ്ങനെ ഇത് ഡെയിലിയുള്ള കാര്യങ്ങളാണ്. അല്ല ജോലിക്ക് പോകുന്നവരാണെങ്കിൽ മൈൽഡായിട്ടൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ. അല്ലാന്നുണ്ടെങ്കിൽ രാ വൈകിട്ട് കയറി വരുമ്പോൾ നമുക്ക് തലവേദനയായിരിക്കും അല്ലേ. അപ്പം അതിനെ ഇങ്ങനെയുള്ള വലിയൊരു കാര്യം, തലവേദനയുള്ള വലിയ നീണ്ടു നിവർന്ന് നിൽക്കുന്ന കാര്യത്തിനെ നമ്മൾ എന്ത് ചെയ്യുക, ഷോർട്ടാക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. അതിനെ ചെറുത് ഈ ഡെയിലി ചെയ്യുന്ന നമ്മൾ തലവേദനയാവും. അപ്പം നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ ഈ വലിയ കാര്യത്തിനെ ഷോർട്ടാക്കുന്നതാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ രാത്രി ഉറങ്ങാതെ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. അതായത് നമ്മൾ ഈ കുടുംബ ഈ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഭാര്യയാണ് ഇരിക്കുന്നത്, അല്ലെ കുടുംബത്തിൽ നമ്മളിങ്ങനെ പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും അല്ലേ. അപ്പം നമ്മൾ നമ്മൾ പ്രശ്നമുണ്ടാക്കുന്നതിന് പകരം നമുക്ക് എങ്ങനെ ഈസിയാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഉറങ്ങാതെ കണ്ടുപിടിച്ചതാണ്. അങ്ങനെ ഞാൻ ഇതെന്ത് ചെയ്തു, ഡിവൈഡ് ചെയ്തു. അതായത് കുക്ക് ചെയ്യുന്നത് നമുക്ക് ഡെയിലി ചെയ്യാതിരിക്കാൻ പറ്റില്ല, പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ഡെയിലി ചെയ്യാതിരിക്കാൻ പറ്റില്ല, പിന്നെ പാത്രം കഴുകുന്നത്, അങ്ങനെ അതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, എന്നാലോ നമുക്കിതൊക്കെ ചെയ്യുകയും വേണം, വീട് നീറ്റായിരിക്കുകയും വേണം. അതാണല്ലോ നമ്മളുടെ മനസ്സിലത്തെ ആ ഒരു മടി വിചാരിക്കാനുള്ള കാര്യം. അതാണല്ലോ, വീട് നീറ്റായിരിക്കണം. വീട് കശപിശ അങ്ങനെ എല്ലാം അങ്ങനെ കിടക്കുമ്പോഴാണല്ലോ നമുക്കൊരു വലിയൊരു നീണ്ടു നിവർന്ന ഒരു പട്ടിക പോലെ കിടക്കുന്നത്. അപ്പോൾ അതിനെ ഡിവൈഡ് ചെയ്യുക. അത്യാവശ്യം കുക്കിങ്ങും അങ്ങനെ പാത്രം കഴുകലും ഒക്കെ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ബാത്റൂമൊക്കെ, ഞാൻ ചെയ്ത കാര്യമാണ്, ബാത്റൂമൊക്കെ എല്ലാ ദിവസവും ഒന്ന് മൈൽഡായിട്ട് ചെയ്തിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ബാത്റൂം കഴുകുക. അങ്ങനെ ഡിവൈഡ്, ഞാൻ പറഞ്ഞില്ലേ, ഡിവൈഡ് ചെയ്ത് അങ്ങനെ. പിന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നരയാടം, ഒരു ദിവസം രണ്ട് മുറി അടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രണ്ട് മുറി അടിക്കും, രണ്ട് റൂം അടിക്കും, പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കൂടുമ്പോൾ തുടയ്ക്കും, അങ്ങനെയൊക്കെയായി. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം തുടയ്ക്കും. ഗസ്റ്റ് വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് മുഷിഞ്ഞാൽ മാത്രം അന്ന് തുടയ്ക്കും. അങ്ങനെ ഞാൻ ഡിവൈഡ് ചെയ്തു. നമുക്കറിയില്ലല്ലോ, നമ്മളെല്ലാ ദിവസവും ഈ തുടയ്ക്കലും അത് ചെയ്യലും, ഇങ്ങനെ എല്ലാ ദിവസവും ഡെയിലി ഇങ്ങനെ ഭാരമായിട്ടുള്ള പണികളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തലവേദനയാണ് അല്ലേ? അങ്ങനെ തലവേദന വരുമ്പോൾ നമുക്ക് മടിയിലോ മടിയിലോട്ട് പോവും. മടി എന്ന് പറയുമ്പോൾ മടി മടിച്ചിരിക്കും ഇങ്ങനെ. എൻ്റെ അടുത്ത് ഇങ്ങനെ പലരും പറയാറുണ്ട്, എനിക്കിങ്ങനെ ചെയ്യാനേ പറ്റുന്നില്ല, ആലോചിച്ചിട്ട് ഞാൻ കുറേ നേരം പോയി കടന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ ഞാനിങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഈസിയായി കേട്ടോ. എനിക്ക് വീടൊക്കെ നല്ല നീറ്റായിരിക്കും, ആര് വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഒരു പരാതികളും അങ്ങനെ പണ്ട് മുതലേ ഞാൻ പരാതിയൊന്നും പറയില്ല, എന്നാലും ചിലപ്പോൾ നമ്മൾ പറഞ്ഞു പോകുമല്ലോ, അങ്ങനത്തെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, എനിക്ക് ഈസിയായി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീട് ക്ലീൻ ചെയ്യുന്ന കാര്യമാണ് എക്സാമ്പിളായിട്ട് പറയുന്നത്. ഇങ്ങനെ വീട് ചെയ്യുമ്പോൾ അങ്ങനെ ഷോർട്ടായി വന്നില്ലേ, അങ്ങനെ നമുക്ക് ഷോർട്ടാകുമ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഷോർട്ടാകുമ്പോൾ അതിൽ ഞാൻ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ അതിൽ എനിക്ക് വലിയൊരു മാറ്റം ഉണ്ടായി കേട്ടോ. അപ്പോൾ എത്ര വലിയ പണികളാണെന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യമാണെങ്കിലും ഞാൻ അതിനെ ചെറുതാക്കാൻ നോക്കും. അതുപോലെ തന്നെ വീട് ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ഈ നമുക്ക് ചൂലൊക്കെ തേഞ്ഞിട്ടൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ ആ ചൂ കുറേ നമുക്ക് പലതരം അടിച്ചു വാരിയിട്ടുള്ള ചൂല് ഞാൻ എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ നല്ലൊരു കട്ടിയുള്ള ചൂലോ അല്ലെങ്കിൽ പുതിയ ചൂലൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. നമുക്ക് ഒരുപാട് പണിയൊക്കെ വരുമ്പോഴും ഈ തേഞ്ഞ ചൂല് അല്ലെങ്കിൽ പെട്ടെന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒരുവിധം നമ്മൾ ഒരുക്കി വെക്കുക. അപ്പം നമുക്ക് തിരക്ക് വരുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, നമുക്ക് കൂടുതൽ പണി വരുമ്പോഴോ ഒക്കെ നമുക്ക് കട്ടിയുള്ള ചൂലിലും പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ചൂലുകളും ഒക്കെ ഉപയോഗിച്ച് വേഗം ചെയ്യുക. ഈ തേഞ്ഞ ചൂല് തന്നെ വെച്ച് ചെയ്യാൻ പാടില്ല. പാടില്ല എന്നല്ല, അങ്ങനെ സമയം നമുക്ക് വേസ്റ്റാവും, നടുവേദനിക്കും, അങ്ങനെയൊക്കെ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിയില്ല. അപ്പം എൻ്റെ പരിധിക്കുള്ളിൽ വെച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ച പ്രാക്ടിക്കലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വലിയ കാര്യത്തിന് നിങ്ങൾ ചെറിയ കാര്യങ്ങളാക്കി അത് ജോലി ഏതും ആയിക്കോട്ടെ കേട്ടോ. ഈ ക്ലീനിങ് ഞാൻ ഉദാഹരണമായി മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ നിങ്ങൾ ഷോർട്ടാക്കിയിട്ട് അതിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് അതിൽ കൂടുതൽ ഇൻവോൾവ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാവും. നമുക്ക് പരാതിയേ ഉണ്ടായില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല, മടിയും ഉണ്ടായില്ല കേട്ടോ. എപ്പോഴും നമുക്ക് ആക്റ്റീവായിട്ട് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിനുള്ള ടിപ്പ്. ഏത് കാര്യങ്ങളും നിങ്ങൾ ഷോർട്ടാക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്താണ്, ഞാൻ ഒരു പ്രാവശ്യം ഇതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്തെടുത്തു, ഒട്ടും സൗണ്ട് വന്നിട്ടില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് thanks. അപ്പോൾ എന്തേ എന്തൊക്കെയോ വിട്ടുപോയിട്ടുണ്ട് എന്ന് തോന്നണു. അപ്പോൾ ക്ഷമിക്കുക. Okay, bye, tata.